നമസ്കാരം. മലയാളത്തിന്റെ എക്കാലത്തെയും ടോപ്പ് സ്കോറിൽ വേൾഡ് വൈഡ് റെക്കോർഡിട്ട് കളക്ഷൻ ബോക്സ് ഓഫീസിൽ നിൽക്കുന്ന ഒരു സിനിമയായിരുന്നു മോഹൻലാലിന്റെ എമ്പുരാൻ. ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. പക്ഷെ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ ഒരു അഭിപ്രായം എമ്പുരാൻ സിനിമയ്ക്ക് നേടിയെടുക്കാൻ ശരിക്കും കഴിഞ്ഞിട്ടില്ല. പക്ഷെ രണ്ടഭിപ്രായത്തിൽ നിൽക്കുന്ന എമ്പുരാൻ സിനിമ ഭയങ്കരമായിട്ടുള്ള കളക്ഷനാണ് തിയേറ്ററുകളിൽ നിന്നും നേടിയെടുത്തത്. വലിയൊരു ബ്രഹ്മാണ്ഡമായ ഒരു സിനിമ തന്നെയാണ് മലയാളത്തിൽ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ വന്നത്. സിനിമ പൃഥ്വിരാജ് തന്നെയാണ് സംവിധാനം ചെയ്തതും. ഇത് സിനിമയുടെ എല്ലാ കാര്യങ്ങളും സിനിമയെക്കുറിച്ചിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ സോഷ്യൽ Media കൊണ്ടാടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ലോക സിനിമ ഞെട്ടാൻ പോകുന്ന ഏറ്റവും വലിയ റെക്കോർഡ് ഇട്ടിരിക്കുന്നത് ലോക എന്ന് പറയുന്ന മലയാള സിനിമയാണ്. ഓണത്തിന് റിലീസിന് വന്ന സിനിമകളിലെല്ലാം തന്നെ മറികടന്നുകൊണ്ട് ലോക എന്ന് പറഞ്ഞ സിനിമ, ഒരു കൊച്ചു സിനിമ, മുപ്പത് കോടി ബഡ്ജറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഒരു കൊച്ചു സിനിമ ഇത്രമാത്രം കൂടുതൽ സ്ക്രീനുകളിലേക്ക് ഓരോ ദിവസവും എക്സ്ട്രാ ഷോസുകൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ആഴ്ച കഴിഞ്ഞിട്ടും മൂന്നാമത്തെ ആഴ്ച കഴിഞ്ഞിട്ടും നാലാമത്തെ ആഴ്ച കഴിഞ്ഞിട്ടും സിനിമ ഇപ്പോൾ തിയേറ്ററുകളിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗംഭീരമായിട്ടുള്ള നൈറ്റ് ഷോകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ട് മണി വൈകിട്ട് ഷോ വെച്ചാലും തിയേറ്റർ ഹൗസ്ഫുള്ളാണ്. ലോക എന്ന് പറയുന്ന ചെറിയൊരു സിനിമയ്ക്ക് ഇത്രമാത്രം പബ്ലിസിറ്റി വന്നത് മൗത്ത് പബ്ലിസിറ്റിയാണ്. കാരണം ഈ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഈ ഒരു സിനിമയെക്കുറിച്ചിട്ടുള്ള പ്രൊമോഷൻ എവിടെയും പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ കൂടുതൽ തിയേറ്ററുകളൊന്നും ഈ ഒരു സിനിമ റിലീസിനെടുത്തില്ല. ആദ്യത്തെ ദിവസത്തെ തിയേറ്റർ റെസ്പോൺസ്, സിനിമയ്ക്ക് വന്ന അഭിപ്രായം പോസിറ്റീവായപ്പോൾ തന്നെ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകൾ ഒന്ന് കുലുങ്ങി. ഈ ഒരു സിനിമ എടുക്കാതിരുന്ന തിയേറ്ററുകൾക്ക് ശരിക്ക് താടിയിൽ കൈവെക്കേണ്ട ഒരവസ്ഥ വന്നു. ഇപ്പോൾ ഇതാ ഈ ഒരു സിനിമ എടുക്കാൻ വേണ്ടിയിട്ടുള്ള തേരോട്ടത്തിലാണ് ഓരോ തിയേറ്ററുകളും. പല തിയേറ്ററുകൾക്കും ഈ ഒരു സിനിമ കിട്ടി, പല തിയേറ്ററുകൾക്കും ഈ ഒരു സിനിമ കിട്ടാതിരുന്നു. എന്തിനു ചുരുക്കം പറയാം, ഈ ഒരു സിനിമ ലോക എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ ഓടിയിട്ടുള്ള എല്ലാ തിയേറ്ററുകളും ഒന്ന് പച്ച പിടിച്ചു. ഒപ്പം തന്നെ മോഹൻലാലിന്റെ ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ സിനിമ, സത്യനന്തിക്കാടിന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ ഒരു സിനിമ, കുറച്ച് തിയേറ്ററുകളിൽ ഇപ്പോഴും നല്ല രീതിയിൽ ഫാമിലി ഓഡിയൻസിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ മോഹൻലാലിന്റെ സിനിമയേക്കാൾ മറികടന്നുകൊണ്ടാണ് ലോക എന്ന് പറഞ്ഞ കല്യാണി പ്രിയദർശൻ നായികയായി വന്ന ഈ ഒരു സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്. സിനിമയിൽ നസ്ലിൻ നല്ലൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നസ്ലിൻ്റെ ഒരു സിനിമയായിട്ട് ജനങ്ങൾക്ക് അംഗീകരിക്കാൻ ഈ ഒരു സിനിമയെ അത്രമാത്രം അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
എന്തുകൊണ്ടായിരിക്കട്ടെ, ഈ ഒരു സിനിമയിൽ മമ്മൂക്ക ഒരു ശബ്ദം കൊടുത്ത ഒരൊറ്റ സീനുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവെയുള്ളൊരു പ്രേക്ഷക അഭിപ്രായമുണ്ട്, മമ്മൂട്ടി സിനിമയ്ക്ക് മാത്രം നൂറ് കോടി ക്ലബില്ല, മറ്റെല്ലാ നടന്മാർക്കും ഇപ്പൊ കയറി വന്നിട്ടുള്ള നടന്മാർക്ക് വരെ നൂറ് കോടി ക്ലബുണ്ട്. എന്തുകൊണ്ട് മമ്മൂട്ടിക്ക് ഇത്രയും വർഷം സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നിട്ടും നൂറ് കോടി ക്ലബില്ല എന്നുള്ള ഒരു പൊതുവെയുള്ള ഒരു സംസാരം. പക്ഷേ ഈ ഒരു സിനിമയിലൂടെ ഇരുന്നൂറ്റി അമ്പത് കോടിക്ക് മുകളിൽ ലോക സിനിമ കളക്ട് ചെയ്തിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ ഒരു ശബ്ദം കൊണ്ട് മാത്രം ഈ ഒരു സിനിമ മുന്നൂറ് കോടി ക്ലബിലേക്ക് എത്താൻ പോവുകയാണെന്നുള്ള ഒരു സംസാരം മറ്റു വശത്തും. രണ്ടഭിപ്രായം ഓൾറെഡി മലയാളം ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്നുണ്ട്. മമ്മൂട്ടി സിനിമകൾക്കും മോഹൻലാൽ സിനിമകൾക്കുമുള്ള എല്ലാ പ്രശ്നങ്ങളും ഈ ഒരു സിനിമയ്ക്കും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മമ്മൂക്കയുടെ ഒരു ശബ്ദം മാത്രമാണ് ലോക സിനിമയിൽ ഉള്ളതെങ്കിൽ മമ്മൂക്കയെ പറ്റി ഒരുപാട് ട്രോളുകളും ഈ ഒരു സിനിമയ്ക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ മമ്മൂക്കയുടെ മകനായ ദുൽഖർ സൽമാനാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചത്. അത് ഏറ്റവും വലിയൊരു അബദ്ധമായിട്ടാണ് മറ്റുള്ളവരിപ്പോൾ നോക്കി കാണുന്നത്. ദുൽഖർ സൽമാൻ കൊത്ത എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു ഫീൽഡിന് ശേഷം ഈ ഒരു സിനിമ റെക്കോർഡിട്ടിരിക്കുമ്പോൾ ദുൽഖർ സൽമാന് പഴയ ട്രോളുകൾ ഇപ്പോഴും പുതിയതായി കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒരുപാട് നെഗറ്റീവ് വോളികൾ. എന്തൊക്കെയാണെങ്കിലും ദുൽഖർ സൽമാന്റെ ഇനിയും നല്ല നല്ല സിനിമകൾ നായകനായിട്ട് വരാൻ പോവുകയാണ്. ഇൻഡസ്ട്രി ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ദുൽഖർ സൽമാൻ ഇപ്പോൾ ഇതാ നിർമ്മാതാവ് എന്ന നിലയ്ക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. ലോക എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു സിനിമ മുന്നൂറ് കോടി നേടാതെ തിയേറ്ററിൽ നിന്നും വിട്ടുപോകില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അഭിപ്രായം. ഒക്കെ രണ്ടഭിപ്രായങ്ങൾ നിലനിൽക്കുന്നവിടെ മോഹൻലാലിൻ്റെ ഇത്രയും ബഡ്ജറ്റായിട്ടുള്ള നൂറ്റി എഴുപത്തഞ്ച് കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് ഇറക്കിയിട്ടുള്ള എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററുകളിൽ നിന്നും നേടിയെടുത്തത് മുന്നൂറ് കോടിക്ക് അടുത്താണ്. കൃത്യമായി പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടിയാണ് റെക്കോർഡ് വന്നിരിക്കുന്നത്. അതെല്ലാം ഇപ്പോൾ ഇതാ ലോക എന്ന് പറഞ്ഞ സിനിമ ഇന്നത്തെ നൈറ്റ് ഷോകൾക്കപ്പുറം കടന്നാൽ സിനിമ ഭേദിക്കുമെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, വരും നാളുകളിൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യാൻ പോകുന്ന മലയാള സിനിമ കൂടി ലോക കരസ്ഥമാക്കും എന്നുള്ളത് തന്നെയാണ് സത്യമായ കാര്യം. Thank you. നിങ്ങളുടെ അഭിപ്രായങ്ങളും വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. എല്ലാവർക്കിടയിലും സിനിമകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ രണ്ട് അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം മോശവശം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് മലയാളികൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏതൊക്കെ സിനിമ വിജയിച്ചാലും ഇതെല്ലാം നമ്മുടെ മലയാള സിനിമകളാണെന്നുള്ളതാണ്. Thank you.